ഏതാ വേണ്ടത്? അതാ വേണ്ടത്. ആ, ഓക്കെ ഓക്കെ. ആ.
ഹായ് കുട്ടീസ്, എന്താണ് വിശേഷങ്ങളൊക്കെ? ഇന്ന് നമ്മളെ അശ്വിനും മനോജും പാടെ ഒരു വെസ്പയുടെ പുതിയ മോഡൽ ബൈക്ക് ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ, സ്കൂട്ടി. അതപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്ത് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ടീം ജീപ്പ് എടുക്കാൻ വേണ്ടി വന്നത്. പൊന്നാനിയുള്ള ടീമാട്ടോ. അപ്പോൾ അവർക്ക് ഈ ജീപ്പ് ഇഷ്ടമായി, ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഈ കുട്ടിക്കാണ് ഈ ജീപ്പ് ഭയങ്കര ഇഷ്ടമായത്. മറ്റേ ഇതിൻ്റെ ഒരു എല്ലാം ഉണ്ടായിരുന്നു, വളരെ ഇഷ്ടമായത്. പക്ഷേ ഈ കുട്ടിയുടെ ഭാഷ പ്രകാരം അവർ ഈ ജീപ്പിൻ്റെ അടുത്ത്. അപ്പോൾ അതിൻ്റെ ഒരു unboxing കാര്യങ്ങളും ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച മാതിരി ഫസ്റ്റ് ഇതിങ്ങനെ കർട്ടൻ ഇങ്ങനെ പൊക്കുന്ന ഒരു പരിപാടിയാണ്. അതിങ്ങനെ എടുത്തതൊക്കെ ഭയങ്കര അവർക്ക് ഹാപ്പി ആയിട്ടാണ്. അങ്ങനെ രണ്ടാമതും ആദ്യത്തെ ട്രയൽ ശരിയായില്ല, അപ്പോൾ രണ്ടാമതും എടുത്ത്. അത് കഴിഞ്ഞ് ചാവി കൊടുക്കുന്ന പരിപാടി, മനോജാണ് ചാവി കൊടുക്കുന്നത്. ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ജീപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ജീപ്പ് നമുക്ക് പുറത്ത് ഓഫ് റോഡ് ഓഫ് റോഡായിട്ട് പോവുകയൊക്കെ ചെയ്യാം കേട്ടോ. ജീപ്പ് ഒരു അറുപത് എഴുപത് കെ ജി വരെ വെയിറ്റ് തങ്ങുന്നൊരു ജീപ്പാണ്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് പുറത്തും ട്രസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് നടത്താൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയാണ് വണ്ടി.
കേറിയിട്ട് ഇറക്കടാ. ആ.
അങ്ങനെ മോൻ്റെ ഓടിക്കൽ കഴിഞ്ഞ് ഇനി മോൾക്കൊന്ന് ഓടിക്കണം എന്ന് പറഞ്ഞപ്പോൾ മോളതിലേക്ക് എത്തി മനോജ്. ഇനി മോളെ ഡ്രൈവിംഗ് ഉണ്ടെന്ന് കാണാം.
ആ.
അങ്ങനെ ചങ്ങായിമാർ അവരെ ടെസ്റ്റ് ഡ്രൈവ് എല്ലാം കഴിഞ്ഞ് അവർ ഇത് കൊണ്ടുപോകാൻ നോക്കുക കേട്ടോ. അങ്ങനെ കൊണ്ടുപോകുമ്പോഴാണ് അവർ വന്ന വണ്ടിയിൽ അത് കൊണ്ടില്ല. വന്ന വണ്ടി ചെറുതായ കാരണം അതിനകത്ത് ജീപ്പ് അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ, പിന്നെ ബാക്കിൽ കുട്ടികളുടെ കാരണം സീറ്റ് മടക്കാനും പറ്റില്ല. അപ്പോൾ അങ്ങനെ ആ വണ്ടി കൊണ്ടില്ല. അങ്ങനെ നമ്മളെ സ്ഥിരം ഓടുന്ന ഓട്ടോയിലാണ് അത് കൊണ്ടുപോയത്. അപ്പോൾ ചങ്ങായിമാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഷോപ്പിൽ ഓഫറും കാര്യങ്ങളും തുടർന്നുകൊണ്ടിരിക്കുന്ന ആവശ്യമുള്ളവർ ഷോപ്പുമായി ബന്ധപ്പെടുക. ഓക്കെ.